ചുമ്മാ പോന്നാ ചെറിയുന്നുണ്ടായിരുന്നു.
നീ വണ്ടി കയറി ഇറങ്ങി അടിച്ചോട്ടാ.
ഇറങ്ങി അങ്ങ് ഉച്ചയായിരുന്നു. എല്ലാത്തിനും അടിച്ചോ. ആ എല്ലാത്തിനും അടിച്ചോ. ഇയ്യമ്മത്തെ, ഇയ്യമ്മത്തെ, ഇയ്യമ്മത്തെ.
ഹലോ,
ഞാൻ പറയുന്ന ആൾക്കാരെ മാത്രം നോക്കിയാൽ മതിയുള്ളൂ. ആ പെണ്ണല്ല. Okay baby.
ഒരു കായംകുളം കൊച്ചുണ്ണി.
ബാക്കിൽ ബാക്കിൽ. അയ്യേ കൂതറ പെണ്ണ അപ്പഴേ തോന്നി. ഞാൻ ചാത്തടാ.
ഞാനും ചത്ത്. ഞാനല്ല, വണ്ടി ഓട്ടോമാറ്റിക് പോയതാണ്.
എന്താടാ പ്രശ്നം?
ഏ
ഏടാ ജാസേ.
ആ പറയടാ.
ജാസൂട്ടാ, എന്താ പ്രശ്നം?
പറയ് പറയ്.
പ്രശ്നം എന്താടാ?
എന്താടാ പ്രശ്നം?
എനിക്ക് വോയിസ് ക്ലിപ്പ് ഉണ്ട് എല്ലാവരും. അതുകൊണ്ട് ഇവരെല്ലാം പറയുന്നത് കേൾക്കാം. കൊച്ചുണ്ണി മാമ,
നട്ടിയടാ.
കൊച്ചുണ്ണി ഡൗണായി. പാവം കൊച്ചുണ്ണി.
എന്താണ് സ്റ്റെല്ലേ, ഓവർ ഷോയാണോ?
അതേടാ, എന്ത് അതേടാ അതേടാ മിസ്റ്റർ
ഓവർ ഷോ ആയിപ്പോയോ? എടാ, ഞാൻ ഇതിലൊന്നും ഇടപെടാറില്ല. വെറുതെ വെറുതെ കയറി ചവറാക്ക, മനസ്സിലായോ?
അതേടാ, നിന്നൊക്കെ ഉറക്കില്ലല്ലോ.
ആ മനസ്സിലായോ?
എടാ ബേബി, ഞങ്ങൾക്ക്
ഞാൻ ഇറങ്ങാറില്ല ഇതില്.
കോള കേട്ടോണ്ട് ഇങ്ങ് വന്നു. ആ.
സാറേ പൊക്കട്ടെ?
ആ,
ഞാൻ പൊക്കാം.
എട്ടി എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ ഗ്രനേഡ്? അട്ടയ്ക്കല്ലാണ്ണത്തിനെ അവന്മാര് മാട്ടിന്റെ വണ്ടി എടുത്തോണ്ട് പോയി.
പൊങ്ങുന്നില്ലേ ഡേവേ? മോൻ ഹാൻഡ്സ് അപ്പ്, ഹാൻഡ്സ് അപ്പ്.
PhD.
വാ, എവിടെ പോവാ? പോവാം. ഇവിടെ നിന്ന് ചാടാൻ പറ്റുന്നില്ല. ആരും പൊക്കല്ലേ, ആരും പൊക്കല്ലേ.
എടാ കൊളവാഴ, ബാക്കിയുള്ളവരെ പൊക്കടാ. നീ എന്താ നാണമില്ലാത്ത കളി കളിക്കുന്നത്?
അടങ്ങടാ.
എന്താ അടങ്ങാനാ?
അടങ്ങടാ. എവിടെ അണ്ണാക്കി കണ്ണിറിയപ്പോ അടങ്ങിരടാ.
എന്താ അടങ്ങാനാടാ? എന്താ എടാ ബാക്കിയുള്ളവരെ പൊക്കാൻ എന്തോ പാർഷ്യല് കളി കളിക്കുന്നത്?
മനസ്സില്ല, മനസ്സില്ല.
ഏ
ആ മനസ്സില്ല. എടാ കമ്പനി ഇവിടെ ഉള്ള നീ പോലെ.
എടാ റോക്കിയുടെ വണ്ടി എടാ.
എടാ ബാക്കിയുള്ളവരെ പൊക്കടാ, നിനക്കെന്താ ധൈര്യം ഇല്ലയോ?
ഇല്ലടാ, കുറച്ച്.
എടാ, ഇത്ര പേര് സിറ്റുവേഷൻ ഇരിക്കുമല്ലോടാ, നീ ബാക്കിയുള്ളവരെ പൊക്ക്.
അടങ്ങിരടാ, അടങ്ങിരടാ.
എന്താ അടങ്ങിയിരിക്കാടാ? എടാ ബാക്കിയുള്ളവരെ പൊക്കടാ.
അടങ്ങിയിരിക്കാൻ പറഞ്ഞ അടങ്ങിയിരിക്കണം.
എന്താ അടങ്ങിയിരിക്കാടാ? പോടാ.
നീ വണ്ടി കയറി ഇറങ്ങി അടിച്ചോട്ടാ.
Aromal B hi bro, welcome to
വെളിയിലാങ്ങി ഇറങ്ങി
mister ഒന്നിങ്ങോട്ട് വരൂ.
എന്താടാ എന്താടാ?
അതായത് ഞാൻ നിങ്ങളുടെ
ഓക്കെ ഓക്കെ ഓക്കെ, ബാക്കപ്പ് ആയിട്ട് നിന്നാ മതി. ഓക്കെ, ഞങ്ങളെ അടിക്കുന്ന കണ്ടിട്ട് കയറി അടിച്ചാൽ മതി. മനസ്സിലായോ? മനസ്സിലായോ?
ലൊക്കേഷൻ തന്നാ മതി.
ഓക്കെ,
കേറ.
വണ്ടി കേറ, വണ്ടി കേറ. ഇതാരടാ?
ഹലോ,
ഇവനേതാടാ?
ഞാൻ
ഓ ചാത്ത സൗണ്ട് കൊണ്ട് ഇറങ്ങിക്കോളും.
ഭയങ്കര എരപ്പളിയാ നിന്റെ.
അളിയാ, നീ TS ആദ്യം വൃത്തിയാക്കിട്ട് വാ. തൊണ്ടയൊക്കെ ഒന്ന് വൃത്തിയാക്കിട്ട് വന്നിട്ടുണ്ടായാലോ.
എടാ കൊച്ചുണ്ണി, ഞാനടാ മൃദുവായടാ.
എടാ ചാത്ത, ഈ തൊണ്ട വൃത്തിയാക്കിട്ട് വാ, ഭയങ്കര സീന്.
എടാ ഞാനടാ മെറുവായടാ.
എടാ അളിയാ മനസ്സിലായില്ല, തൊണ്ട വൃത്തിയാക്കിട്ട് വാ, ക്ലിയർ ആവുന്നില്ല നീ പറയുന്നത്.
ഭയങ്കര എരപ്പ,
ഭയങ്കര സീനടാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്താ ഭയങ്കര വ്യത്യാസം എന്റെ സൗണ്ടിന്. ആ എടാ നിർഭയ പോവാട്ടോ.
കേറി കേറി
കേറ് കേറ്.
ഫ്രീക്സ് അല്ല പോയത് GTR-ല്.
എടാ ഫ്രീക്സിന് എന്തോത്തിന്റെ സോക്കേടാ.
ഒരു വണ്ടി കേറാൻ പറ.
എടാ അവനില്ലെങ്കിൽ വേണ്ട, പോവാൻ പറ.
സ്റ്റെല്ല എന്തോ പറയാ നമ്മളെ.
എടാ അവനുണ്ടോ ഫ്രീക്സ്?
സ്റ്റെല്ല എന്തോടാ ചുമ്മാ എന്റെ നമ്മളെ
ആഹാ, പറക്കുന്ന വണ്ടികൾ കാണാം, വരൂ ഇവിടെ.
ഒരു കൂട്ടുകാരെ നമുക്ക് പോകാം.
മിണ്ടാണ്ട് മിണ്ടാണ്ട്. ഫ്രീക്സ് വണ്ടി കയറിയ, വണ്ടി കയറാ.
എടാ ചാത്ത ഫ്രീക്സേ, ഫ്രീക്സേ വണ്ടി കയറാ.
വണ്ടി സേവ് ചെയ്ത് അവിടെ ഇട്ടിട്ട് വേണമെങ്കിൽ കേറ്, അല്ലെങ്കിൽ പിന്നെ
ആ, എല്ലാത്തിനും അടിച്ചു. എല്ലാത്തിനും അടിച്ചു. ആ, എല്ലാത്തിനും അടിച്ചോ. EMS EMS. ഞാൻ പറയുന്ന ആൾക്കാരെ മാത്രം നോക്കിയാൽ മതി.
ഓക്കെ.
അതെ, ഈ കൊച്ചു ഈ ആളിനെ
ടാർപ്പ്.
ആ, അത് ഞാൻ പൊക്കും. ഇത് ഞാൻ പൊക്കും. വേണ്ട, ഇത് ഞാൻ പൊക്കും.
അവിടെ എല്ലാവരോടും ജീവൊക്കെ പറയും, ഇവിടെ ടാർപ്പിനെ കാണുള്ളൂ.
എടാ Moby gaming, hello bro.
ഞാൻ EMS.
നിർത്തിക്കോ, ഒരാളെ മാത്രമായിട്ട് ഇങ്ങനെ പോകണ കൊച്ചിനെ ഇതെന്തിനാ ഒരാളെ മാത്രമായിട്ട്
ആരും എടുക്കണേന്ന് അറിയില്ല കേട്ടോ. ആരും എടുക്കണേ കിട്ടില്ല കേട്ടോ.
അതോ ഇത്
ഈ വേറെ ആരും പൊക്കല്ലേ?
ജാസ,
വേറെ ആരും പൊക്കല്ലേ?
എടാ ജാസ,
ഈ മൊത്തം വേറെ ആരും പൊക്കല്ലേ?
EMS എല്ലാത്തിനും റിവൈവ് ചെയ്തേ. EMS എല്ലാത്തിനും റിവൈവ് ചെയ്തോ? എടാ കൊച്ചുണ്ണി.
ആ പെണ്ണല്ല. Okay baby.
ആര് പൊക്കണേന്ന് അറിയാൻ പറ്റില്ല കേട്ടോ.
എടാ ഫ്രീക്സേ ജി അടിക്കടാ, ഫ്രീക്സേ ജി അടിക്കടാ.
ഓക്കെ, ഇത് ഇതാന്ന് തോന്നുന്നു.
ആ ബ്ലൂവിനെ.
എന്താ സംഭവിച്ചത്?
സാറ് വേറെ ആരും പൊക്കല്ലേ?
ഫ്രീക്സേ ഫ്രീക്സേ ഏം ചെയ്യടാ.
ഓക്കെ.
വേറെ ആരും എടാ വിക്ടറിനെ പൊക്കില്ലേ?
ഈ
ഈ മുടി, ഈ കണ്ണാടി ഇട്ടേക്കുന്നെ, ഈ ബ്ലാക്ക് ബ്ലാക്ക് ബ്ലാക്ക്.
എടാ നമ്മുടെ ഇനി ആരെങ്കിലും ബാക്കിയുണ്ടോ? ഹലോ,
അറിയാൻ വയ്യ, എനിക്കൊരു ഓർമ്മയില്ല സത്യം പറയാം.
ആരെങ്കിലും ഉണ്ടേ പൊക്ക്, എന്നിട്ട് സിറ്റുവേഷൻ ക്ലിയർ ചെയ്തു വാ.
വണ്ടി വന്ന് റിപ്പയർ ചെയ്ത്.
ബ്ലൂവും ബ്ലാക്കും ഒന്നും ഇല്ല, നീ വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്. എല്ലാം കഴിഞ്ഞല്ലോ, വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറാ, വണ്ടി കയറാ.
ഫ്രീസ ഒരു വണ്ടി കയറാം.
വണ്ടി റിപ്പയർ ചെയ്ത് വിടും.
ഓക്കെ ഓക്കെ
വണ്ടി റിപ്പയർ ചെയ്ത് വിടും.
പോടാ.
ഡേടാ ജാസി മിണ്ടായിരുന്നാ.
എടാ ജാസി ഇവിടെ ഡയലോഗ് അടിക്കരുത്, മിണ്ടായി.
വണ്ടി എടുത്തോ,
വണ്ടി ഇട്ടറാ.
എനിക്ക് അവിടെ
എടുത്തു പോടാ. അടിച്ചത് യാര്?